എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് gerbera പ്ലാന്റിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് നോക്കാം. Gerbera പ്ലാന്റിൽ എപ്പോഴും ഇതേപോലെ പൂക്കളുണ്ടാകാൻ ഞാൻ കൊടുത്ത കുറച്ച് വളങ്ങളാണ് ഇതിനകത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല കെയർ ആവശ്യമുള്ള ഒരു പ്ലാന്റാണ് ഈ gerbera പ്ലാന്റ്. നല്ല കെയർ കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. സെമി ഷെയ്ഡിൽ വെച്ചോ അല്ലെങ്കിൽ നമുക്ക് നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് വെച്ചോ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ gerbera പ്ലാന്റ്. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് പെട്ടാൽ ഇതിൽ ഇലകളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. രാവിലത്തെ ഒരു ഇളം വെയിൽ കിട്ടിയാൽ മാത്രം മതി. ഇത് ഒരു 2-3 മണിക്കൂറുള്ള വെയിൽ മാത്രം മതി. ഉച്ചയ്ക്കുള്ള വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. നമുക്കൊരു 10-11 മണി വരെയുള്ള വെയിൽ മാത്രം മതി ഇതിന്. ഇളം വെയിലുണ്ടെങ്കിൽ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളിതിന് കൊടുക്കുന്ന വാട്ടറിങ് ആണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. സോയിൽ ഒരല്പം ഡ്രൈ ആയതിനു ശേഷം കൊടുത്താലും കുഴപ്പമില്ല. എങ്കിലും ഒരുപാട് വെള്ളമായി കഴിയുമ്പോൾ ഇതിൻ്റെ വേരുകളെല്ലാം പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു പോട്ടിംഗ് മിക്സ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ gerbera plants നല്ല രീതിയിൽ വളർന്നു കിട്ടും. ഞാനിവിടെ എടുത്തേക്കുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, കൊക്കോപീറ്റ്, അതേപോലെ ബോൺ മീൽ പൗഡർ, ഇതെല്ലാം ചേർന്ന ഒരു മിക്സാണ് ഞാനിവിടെ gerbera പ്ലാന്റ്സിന് വേണ്ടി എടുത്തേക്കുന്നത്. മണൽ തീർച്ചയായും ചേർത്ത് കൊടുക്കണം. മണ്ണ് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മണൽ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ gerbera പ്ലാന്റ്സിന് ഒരല്പം ഈർപ്പം ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് ഈ കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ദിവസവും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ദിവസം ഇടവിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. മഴ സീസണൊക്കെ ആണെങ്കിൽ നമുക്ക് ചെടിയെ ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കാം, മഴ വെള്ളം നനയാതെ. കാരണം ഒരുപാട് വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും.
ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടി മൊത്തമായിട്ടങ്ങ് മണ്ണിട്ട് മൂടരുത്. അതൊരല്പം പൊക്കി വെച്ചിട്ട് വേണം മണ്ണിടാൻ. അതിൻ്റെ ക്രൗൺ പാർട്ട് മേലെ ഇരിക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് മണ്ണിനടിയിൽ നിന്നുള്ള രോഗങ്ങളെല്ലാം വന്ന് പെട്ടെന്ന് ചെടി നശിച്ചു പോകും. അപ്പോൾ ക്രൗൺ പാർട്ട് ഇച്ചിരി മേലെ ഇരിക്കുന്ന മാതിരി ശ്രദ്ധിക്കണം. അതേമാതിരി പഴയ പൂക്കളെല്ലാം ഉണ്ടായി വാടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കട്ട് ചെയ്ത് കളയണം. അത് ചെടിയിൽ തന്നെ നിർത്താൻ അനുവദിക്കരുത്. ഈ ഇലകൾ ഉണങ്ങിപ്പോകുന്നതോ ഇതേമാതിരി പൂക്കൾ ഉണ്ടാകുന്നതോ ഒക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് വിട്ടാലേ നമുക്ക് തിരിച്ചും പുതിയ പൂക്കൾ ഉണ്ടാകത്തുള്ളൂ.
നമ്മുടെ gerbera പ്ലാന്റ്സിൽ ഏറ്റവും അധികം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പം സാഫ് ഫംഗിസൈഡ് നമുക്ക് ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയിലെല്ലാം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ നീം ഓയിൽ, മീലി ബഗ്സിൻ്റെ ആക്രമണവും നന്നായിട്ട് gerbera പ്ലാന്റ്സിനുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നീം ഓയിലും ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾ നീം ഓയിൽ സ്പ്രേ ചെയ്യുവാണെങ്കിൽ അടുത്ത ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇതേമാതിരി സാഫ് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതേപോലെ നമ്മൾ ചെടിയെ നനച്ചു കൊടുക്കുമ്പോൾ ചെടിയുടെ ഇലകളിലെല്ലാം വെള്ളം കോരി ഒഴിക്കാൻ പാടില്ല. അത് മറ്റ് ഫംഗൽ ഇൻഫെക്ഷനും അതേപോലെ മീലി ബഗ്സ്, മുഞ്ഞ പോലുള്ള കീടങ്ങൾ ഈ ഇലയിൽ പറ്റി പിടിക്കാൻ അത് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെടിയുടെ മേലെ വെള്ളം ഒഴിക്കാൻ പാടില്ല. അതേപോലെ ഇലകൾ ഒരുപാട് മണ്ണിൽ തൊട്ട് നിൽക്കുന്ന മാതിരി നടാനും പാടില്ല. ഒരല്പം ഉയർത്തി വേണം നട്ടു കൊടുക്കാൻ. അതേപോലെ ചെടി നട്ട് നന്നായിട്ട് അതൊന്ന് പിടിച്ചതിന് ശേഷം മാത്രം നമുക്ക് ഒരു ചെറിയ വെയിലത്തോട്ട് മാറ്റി വെച്ചാൽ മതി. അതുവരയ്ക്കും നമുക്ക് ഷെയ്ഡിൽ തന്നെ വെച്ച് വളർത്തുന്നതാണ് നല്ലത്. എൻ്റെ ഈ ചെടികളിലെല്ലാം ഒരു പ്ലാന്റിൽ തന്നെ മൊട്ടുകൾ നിറയെ, ഒന്ന് മാത്രമല്ല രണ്ടും മൂന്നും ഒന്നിച്ചാണ് ഇതിനകത്തൊക്കെ മൊട്ടുകൾ വരുന്നത്. Gerbera പ്ലാന്റ്സിന് ഞാൻ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കൊടുക്കാറുള്ളത്. നമുക്ക് പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ സവാളയുടെ തൊലി കഞ്ഞിവെള്ളത്തിനകത്തിട്ട് വെച്ചിട്ട് അത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ വെജിറ്റബിൾസിൻ്റെ എല്ലാം ഫെർട്ടിലൈസർ നമുക്ക് മാസത്തിലൊരിക്കൽ കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകാൻ കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറാണ് ഇത്. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമ്മൾ എടുക്കുന്നതാണ്. അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് നമുക്ക് ഏത് പൂ തരുന്ന ചെടിക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഉപ്പിടാതെ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ആ വെള്ളവും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ചുവട്ടിൽ ഇതേപോലെ ഉണങ്ങിയ ഇലകൾ ഇരിക്കാൻ അനുവദിക്കരുത്. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. നമ്മുടെ gerbera ചെടിക്ക് കൊടുക്കാൻ പോകുന്ന മറ്റൊരു വളമാണ് ഇപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനാദ്യം വേണ്ടത് വെർമി കമ്പോസ്റ്റാണ്. അതിനോടൊപ്പം നമുക്ക് ബോൺ മീൽ പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചേർക്കേണ്ടത് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. റോക്ക് ഫോസ്ഫേറ്റ് എന്ന് വെച്ചാൽ ഈ കല്ലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അതിൽ ഫോസ്ഫറസിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഫോസ്ഫറസ് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകത്തുള്ളൂ.
അതേപോലെ റൂട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റിനും നമുക്ക് ഈ റോക്ക് ഫോസ്ഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് കപ്പലണ്ടി പിണ്ണാക്കോ അതിൻ്റെ കൂടെ ഒന്ന് പുളിപ്പിച്ച് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ മണ്ണിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത് പഴത്തിൻ്റെ തൊലി ഒന്ന് ഉണക്കി പൊടിച്ച് ഇപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തത്. ഇത് നമുക്ക് ഏത് ഫ്ലവറിങ് പ്ലാന്റിനും ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാ ചെടികൾക്കും നമുക്ക് ഈ ഒരു വളം മാത്രം മതി. പിന്നെ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത്, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഇതൊക്കെ നന്നായിട്ട് നേർപ്പിച്ച് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മുട്ട നമ്മൾ വേവിക്കുന്ന വെള്ളം, ഉപ്പിടാതെ വേവിക്കുന്ന മുട്ട വേവിക്കുന്ന വെള്ളം നമുക്ക് അതും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കാറില്ല. കാരണം എനിക്ക് ചെടി നശിച്ചു പോകുമെന്ന് പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇതേപോലെ രാസവളങ്ങളാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ലിക്വിഡ് പോലുള്ള ഫെർട്ടിലൈസർ, ഉരുളക്കിഴങ്ങ് വേവിച്ചത്, മുട്ട വേവിച്ച വെള്ളം, അതേമാതിരി പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പുളിപ്പിച്ചിട്ട് അതൊഴിച്ചു കൊടുക്കും. അല്ലെങ്കിൽ അത് നന്നായിട്ടൊന്ന് പഴത്തിൻ്റെ തൊലി നന്നായിട്ട് മിക്സിയിൽ അരച്ച് അത് ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. 15 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഇതേപോലെ ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുത്താൽ ചെടിയിൽ എപ്പോഴും ഇതേപോലെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. നമ്മൾ ചെടിക്ക് സെലക്ട് ചെയ്യുന്ന പോട്ട് ഒരുപാട് വലുപ്പമുള്ളത് ആവശ്യമില്ല. ഒരു 6 ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെയുള്ള പോട്ട് മാത്രം മതി. കാരണം ഒരുപാട് വലുപ്പമുള്ള പോട്ടാവുമ്പോൾ നമ്മൾ ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരുപാട് വെള്ളമാവുമ്പോൾ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ഉള്ള പോട്ട് മതി. ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് 8 ഇഞ്ച് പോട്ടിലാണ് ഇത് വെച്ചേക്കുന്നത്. ചെടിയിൽ ഇതേപോലെ പുതിയ പുതിയ ധാരാളം തൈകൾ വന്ന് ചെടി തൊട്ടി നിറച്ച് വളർന്നു കഴിയുമ്പോഴാണ് നമുക്കിതിനെ തിരിച്ച് റിപ്പോർട്ടിങ് ചെയ്ത് കൊടുത്ത് പുതിയ ചെടി ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ തൈകൾ മൂലമാണ് നമ്മളിതിൽ പുതിയ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ gerbera plants വളർത്തിയെടുക്കാം. ഇതേപോലെ ധാരാളം പൂക്കൾ ഒരു ചെടിയിൽ തന്നെ 3ഉം 4ഉം പൂക്കളാണ് ഓരോ പ്രാവശ്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.